ഇന്നലെ ചെറുക്കൻ വൈഭവ് സൂര്യവംശി അടിച്ചെടുത്ത റെക്കോർഡുകളെ കുറിച്ച് ഞാൻ പറയാൻ നിന്നാൽ അതൊരു ക്ലീശ പരിപാടിയായി പോകും. അതുകൊണ്ട് തൽക്കാലം ആ റെക്കോർഡുകളെ കുറിച്ച് കാര്യമായിട്ട് ഞാൻ എഴുതാനൊന്നും നിൽക്കുന്നില്ല. പക്ഷേ വൈഭവ് സൂര്യവംശിയുടെ ആ ഒരു റെക്കോർഡ് പ്രകടനത്തിന് ശേഷം ബീഹാറിന്റെ രഞ്ജി ട്രോഫി ക്യാപ്റ്റനായിരുന്ന അശുതോഷ് അമൻ പറഞ്ഞ ചില വാക്കുകൾ ചിലപ്പോൾ ഒന്ന് സ്ട്രൈക്ക് ചെയ്തേക്കാം. അമൻ ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വൈഭവ് സൂര്യവംശി രഞ്ജി ട്രോഫിയിൽ കളിക്കുന്ന സമയത്ത് പുള്ളിയുടെ ക്യാപ്റ്റനായിരുന്നു അശുതോഷ് അമൻ. പുള്ളി പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, വൈഭവ് സൂര്യവംശി ഇന്നലെ മനോഹരമായിട്ടുള്ള പടുകൂറ്റൻ സിക്സറുകൾ ഉതിർക്കുന്നത് കണ്ട് ഞാൻ വളരെയധികം ധന്യവാനായി, ഞാൻ വളരെയധികം വൈക വൈകാരാധീനനായി, ഞാൻ I got emotional എന്നൊക്കെയാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. അവൻ ഏഹ്, ബീഹാറിന്റെ ഒരു ലെജൻഡായി മാറും. ജാർഖണ്ഡിന് വേണ്ടി ധോണി എന്താണോ ചെയ്തത് അവൻ ബീഹാറിന് വേണ്ടി അത് ചെയ്യും. വൈഭവ് എപ്പോഴും ക്രിക്കറ്റിന്റെ ലാൻഡ്സ്കേപ്പിൽ, അതായത് ബീഹാറിനെ ഉയർത്താൻ വേണ്ടി ജനിച്ചവനാണ് എന്നാണ് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത്. അവന്റെ മുഖത്തും കളിയിലും ഒന്നും നിങ്ങൾക്കൊരിക്കലും ഭയം കാണാൻ കഴിയില്ല. കാരണം അവന്റെ ഡി എൻ എയിൽ ഭയം എന്ന വാക്കില്ല. ബീഹാറികളുടെ ഡി എൻ എയിൽ ഭയമില്ല എന്നാണ് അശുതോഷ് അമൻ പറഞ്ഞിരിക്കുന്നത്. പുള്ളി പറയുന്നത് എങ്ങനെയാണ്? Bihari D N A is that we don't fear because we have nothing to lose. ഞങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. ക്രിക്കറ്റിന്റെ ഈ വലിയ ലാൻഡ്സ്കേപ്പിൽ ബീഹാർ എന്ന ഒരു സംസ്ഥാനത്തിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ലാത്തവരാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ചെക്കന്റെ മുഖത്ത് നിങ്ങൾക്കൊരിക്കലും ഒരു തരി ഭയം പോലും കാണാൻ കഴിയില്ല എന്ന് അവൻ പറയുമ്പോൾ അവൻ ബീഹാറിന് ഈ ഒരു ക്രിക്കറ്റ് ലാൻഡ്സ്കേപ്പിലുള്ള സ്ഥാനം തിരുത്തി എഴുതാൻ വന്നവൻ തന്നെയാണ് പറയുന്നത് പുള്ളിയുടെ ക്യാപ്റ്റനാണ്.